കേരളത്തിലെ ദേശീയപാത വികസനം കാണുമ്പോൾ സംഘികളുടെ ഒറ്റ തള്ളെന്താണ്? ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകമാനം ഇങ്ങനെ തന്നെയാണ് വിശ്വഗുരുവിൻ്റെ റോഡ് വികസനമെന്നാണ് ഇവർ തള്ളിമറിക്കുന്നത്. ഇനി വസ്തുത നിങ്ങൾ കാണണ്ടേ? കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ദേശീയപാത വികസനം സംസ്ഥാന സർക്കാരിൻ്റെ പോക്കറ്റിൽ നിന്ന് 5500 കോടി രൂപ ചെലവഴിച്ചതുകൊണ്ട് ഈ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നു. മറ്റുള്ള ഇടങ്ങളിലെല്ലാം ദേശീയപാത വിശ്വഗുരുവിനെ പോലെ തന്നെയാണെന്നാണ് സംഘികളുടെ അവകാശവാദം. ശരിയാണ്, പണ്ടത്തെ പോലല്ലോ. ഇന്നിപ്പോൾ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ തന്നെ ഉലകം ചുറ്റാൻ പോകുന്നവരാണ്. അത് പല പല രീതിയിൽ ഫുഡ് ബ്ലോഗർമാരായിട്ട് സഞ്ചരിക്കുന്നവരുണ്ട്, ട്രാവൽ ബ്ലോഗർമാരായിട്ട് സഞ്ചരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ട്രാവൽ ബ്ലോഗർ നോർത്ത് ഈസ്റ്റിൽ പോയതിന് ശേഷം അവിടുത്തെ ദേശീയപാതയുടെ വികസനം വിശ്വഗുരുവിനെ പോലെ തന്നെ എന്ന് തുറന്ന് കാണിക്കുന്ന ദൃശ്യം അയച്ചിട്ടുണ്ട്. അതായത് നോർത്ത് ഈസ്റ്റിലെ ആസാം, മണിപ്പൂർ, ത്രിപുര തുടങ്ങിയ നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാത 6 അഥവാ നാഷണൽ ഹൈവേ 6 അത് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറയേണ്ടി വരികയാണ്.
ഇന്ത്യയുടെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു നാഷണൽ ഹൈവേയിലാണ് കേട്ടോ. നാഷണൽ ഹൈവേ 6 നമ്മളുടെ ആസാമിനെ നമ്മളുടെ ത്രിപുരയായിട്ടും മിസോറാമായിട്ടും മണിപ്പൂരുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന ഈ ഒരു നാഷണൽ ഹൈവേയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നരകതുല്യം എന്ന് വേണമെങ്കിൽ പറയാവേ.